ും ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ് ഞങ്ങളുടെ പാപ്പ ഋഷാപ്തങ്ങൾ അദ്ദേഹം ഉപയോഗിച്ച വണ്ടിയാണത് എഴുപത്തിയേഴ് മോഡൽ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ഉടനെ അദ്ദേഹം സ്വന്തമായി ഉപയോഗിച്ച വാഹനമാണ് ഏകദേശം എൻ്റെ അതേ വയസ്സാണ് ഈ ഒരു വാഹനത്തിനുള്ളത് ഏകദേശം അഞ്ചു വർഷം അദ്ദേഹം ഉപയോഗിച്ച് പിന്നെ അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള കോഴിച്ച കുഞ്ഞു അദ്ദേഹം അത് വാങ്ങുകയും അത് അപ്പോ തന്നെ എല്ലാ ദിവസവും ഇടയ്ക്കിടെ പണക്കൾ വരാറുണ്ട് അപ്പോഴൊക്കെ ഇത് കൊടുക്കുമ്പോൾ എന്നോട് പറയണം എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹം വാങ്ങി അദ്ദേഹം ഒരുപാട് കാലം ഉപയോഗിച്ചു അദ്ദേഹത്തിന്റെ മക്കൾ ഉപയോഗിച്ചു പിന്നീട് മക്കള് അദ്ദേഹത്തിന്റെ പെങ്ങളെ മകന് ബുറൈമയെ ിയിലെ വ്യവസായ പ്രമുഖനായിട്ടുള്ള അനീഫ സാഹിബിനെ അദ്ദേഹം അവർ കൊടുത്തു അപ്പോൾ അദ്ദേഹമാണ് ഒരുപാട് കാലുകൾ കൊണ്ടുവരുന്നത് അതിന് ശേഷം ഇന്ന് ഈ വണ്ടി സ്വാഭാവികമായും ഞങ്ങൾ പിതാവ് ഉപയോഗിച്ച സ്ഥിതിക്ക് ഞങ്ങളുടെ മക്കൾ വ വളർന്നപ്പോൾ അത് ഉപയോഗിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി അപ്പോൾ നിരന്തരമായി അവരോട് ചോദിച്ചിരുന്നു പക്ഷെ അവർക്ക് വാപ്പ ഉപയോഗിച്ച വണ്ടിയാണ് ആ വർക്കത്ത് എപ്പോഴും ഉണ്ടാകണം ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാൻ അവർക്ക് മനസ്സിലായിരുന്നു പക്ഷേ നിരന്തരമായി നമ്മൾ ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹക്ക് ഒക്കെ പോയി സംസാരിച്ചിരുന്നു അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹം ഞങ്ങൾക്കത് കൈമാറിയിരിക്കുകയാണ് അപ്പോൾ വലിയ ഏത് വലിയ ഓർമ്മയെക്കാളും ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സ്മാരകം വാപ്പ ഉപയോഗിച്ച കാറ് ഇതിൻ്റെ പിന്നെ പിന്നിൽ ഒരുപാട് ഇരുന്ന് വാപ്പ യാത്ര ചെയ്തിട്ട് കടന്ന് ഉറങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബസമേതം ഞാൻ കുട്ടിയായ സമയത്ത് ഏകദേശം ഞാനൊക്കെ ജനിക്കുന്ന സമയത്ത് ഉള്ള വണ്ടിയാണ് അതുകൊണ്ട് ഞങ്ങളുടെ ചെറുപ്പമൊക്കെ ഈ വണ്ടിയിലാണ് അപ്പോൾ അത് വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയതിന് നമുക്ക് വലിയ സന്തോഷമുണ്ട് അപ്പോൾ അതിന് പ്രത്യേകം നന്ദി അനീഫ സാഹിബിനോട് ഞങ്ങൾ അറിയിക്കുകയാണ് കുടുംബത്തിന് നന്ദി അറിയിക്കുക അപ്പോൾ മകന് അദ്ദേഹം ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗറാണ് അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട് ശെരി ഒരു ഫേസ്ബുക്കിന്റെ ബഷീർ നമ്മളെ അബ്ദുസമദ് റീസ്റ്റോർ ചെയ്യാനൊക്കെ സഹായിച്ചിട്ടുള്ള കാറിന്റെ പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുരം മലപ്പുറം